വിഷമമായല്ലേ?
പണ്ടൊക്കെ
തകർന്നു തകർന്നു പോയി ഞാൻ തകർന്നു.
ചൂടെടുക്കുന്നു. ആ.
ഫസ്റ്റ് സിജോ പോവേണ്ട ഒരു സ്റ്റേജ് ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് സിജോനോട് ഓക്കെ ഷടാ.
So hi friends, Bigg Boss season സിക്സിന്റെ update അല്ല, പക്ഷേ എസ് കെയിൽ നിന്ന് എസ് എയിലേക്ക് എത്തിയ സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റിൽ നിന്ന് അല്ലേ, മാറിപ്പോയി,
എസ് ഐയിൽ നിന്ന് എസ് മാറി മാറിപ്പോയി മാറി എസ് I S ഐയിൽ നിന്ന് S K.
S കെയിലേക്ക് എത്തിയ. സി, ഞാനൊരു ചോദിച്ചോട്ടെ, ഈ ഈ same S K S S ആണെന്ന് ചോദിക്കാം. അതായത് താങ്കളിൽ ഒരു, താങ്കളൊന്നും വേണ്ട, സായി ബ്രോയുടെ ഒരു കുട്ടിത്തം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ റിവ്യൂ കാണുമ്പോഴൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ആ, സംസാരിക്കുമ്പോൾ റിയാക്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ കുട്ടിത്തം തിരിച്ചു പിടിക്കാനാണോ ബിഗ് ബോസിൽ പോയത്?
ആസ് എ പേഴ്സൺ, അതായത് റിയൽ ലൈഫിലെ സായി കൃഷ്ണനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരിക.
ഉം. ആ, അതാണ്. എന്നിട്ട് എക്സ്പ്ലോർ ചെയ്ത് കിട്ടിയോ?
പിന്നെ പിന്നല്ലേ,
ഉറപ്പായിട്ടും കിട്ടി. ആ, അപ്പൊ ഇതിനകത്ത് ഗെയിംസ് ഒക്കെ ചെയ്യുമ്പോൾ ബിഗ് ബോസുമായിട്ട് കളിക്കുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാ, അല്ലാതെ നമ്മളൊരു ഗെയിമർ എന്നല്ല. പക്ഷെ ബിഗ് ബോസിനെതിരെ, I mean big ബോസിന് ഒന്ന് ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കാനായിട്ട് ചില കാര്യങ്ങൾ, കാരണം ഈ അവസാനം എടുത്ത പെട്ടി ഉൾപ്പെടെ, കാരണം പെട്ടി എടു- എടുത്തപ്പോൾ തന്നെ അവരുടെ ഗെയിം മൊത്തം പൊളിഞ്ഞു.
അതെ, ഞാൻ
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത പേഴ്സണലി. സോ അങ്ങനെ ഒരു അങ്ങനെ ഒരു മോഡസ് ഓപ്പറാൻഡി ഉണ്ടായിരുന്നു സായിക്ക്.
ചില ഗെയിമുകളിലുണ്ട് ഞാൻ അങ്ങനെ തന്നെ കളിച്ചത്.
ആ ഉം.
അതായത് എന്താണ് അവർ അവരെന്താ ഒരു ടാസ്ക് തരുമ്പോൾ അതിലൊരു ലൂപ്പ് കാണും.
ഉം.
ആ ലൂപ്പ് എന്താ നോക്കിയിട്ട് നേരെ ഉൾട്ട
ഉം. ഉം. ആ, അവരെ കൺഫ്യൂഷൻ ആക്കുക,
അത് അവരെ നല്ല മൊത്തത്തിൽ മൊത്തത്തിൽ അരച്ച് കുഴച്ച് കുളമാക്കുക.
കൺഫ്യൂസ്ഡ് ആക്കുക. ബ്രോ, ഞാൻ ചോദിക്കുന്ന വേറെ വിചാരിക്കരുത്. ആ, ഞാൻ റിവ്യൂ കാണുന്നതിന് മുമ്പ്, I mean review കാണുന്ന സമയത്ത്, ബി ബിയിൽ കയറുന്നതിന് മുമ്പ്, അതായത് താങ്കൾ ഈ പറഞ്ഞ പോലെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആണ് കയറുന്നത്, നമുക്കൊന്നും അറിയത്തില്ല, താങ്കൾ ആദ്യമേ തന്നെ കയറുന്ന തന്നെ വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് റിവ്യൂ എടുക്കുന്ന സമയത്ത് ആ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് സിജോടല്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ തോന്നിയായിരുന്നു. I mean ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ വീഡിയോസ് എടുക്കുന്ന പോലെ ഫീൽ ചെയ്തു. I mean അങ്ങനെയാണ് എനിക്ക് ജിന്റോ ആണ് ഇച്ചിരി കൂടെ ഗെയിമർ എന്ന് ഫീൽ ചെയ്തു. കാരണം അകത്ത് വന്നപ്പോഴത്തേക്ക് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിജോ എനിക്ക് മനസ്സിലായി.
ആ
കാരണം ഒരു ബ്രദറിൽ ഫീൽ വന്നു, സിജോ നല്ല ഗെയിമർ എന്ന് മനസ്സിലായി. പക്ഷെ അതിന് മുമ്പ് ഇതേ ഫീലിംഗ് തന്നെയായിരുന്നു?
അല്ല, സിജോനോട് ആദ്യത്തെ സ്റ്റേജിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ പഠിച്ചു വന്ന് പറയുന്ന പോലത്തെ ഒരു സാധനം എനിക്ക് ഭയങ്കര ആ ഡയലോഗുകൾ ആ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല. ഓക്കെ. ആ, അത് സ്ക്രിപ്റ്റ് പഠിച്ചു വരുന്നത് പോലെ തോന്നുന്നു, ഡയലോഗ്സ്. ഓക്കെ ഓക്കെ ആ ഉം, ഉം.
പിന്നെ ഞാൻ കയറിയപ്പോൾ സിജോ ഇല്ല.
ഉം.
പക്ഷെ ലാസ്റ്റ് സിജോ പോവേണ്ട ഒരു സ്റ്റേജ് ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് സിജോനോട് ഓക്കെ ഷടാ ഇതെന്ത് പറ്റി, ആ കൈൻഡ് ഓഫ് തിങ് ആയിരുന്നു.
ഉം, ഉം. ഉം.
സിജോ തിരിച്ചു വന്നപ്പോഴാണ് സിജോ എന്ന് പറഞ്ഞ ഗെയിമർ എന്താന്നുള്ളത് കൃത്യമായി ഓണായത്.
മനസ്സിലായത്. ഓക്കെ. അപ്പൊ എ- എനിക്കും ഫീൽ ചെയ്തു. കാരണം തുടക്കത്തിലൊക്കെ സായി പറയുമ്പോഴത്തേക്ക് സായി പറയുന്ന ഒരു കാര്യമുണ്ട്, ഓക്കെ ജിന്റോ ജാസ്മിൻ, അപ്പൊ ഓക്കെ ജാസ്മിനായിട്ടുള്ള നെഗറ്റീവ്സ് ഒക്കെ പറയാറുണ്ട്, പക്ഷെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു, നല്ല കാര്യം തന്നെ. പക്ഷെ ഗെയിമിൽ വന്നപ്പോഴത്തേക്കും ഒരു ബ്രദർലി വന്നു, സിജോയെ മനസ്സിലാക്കി, സിജോയോടുള്ള കൂടുതൽ ഇഷ്ടം തോന്നിയ പോലെ ഫീൽ ചെയ്തു.
ഇപ്പൊ ഞാൻ ഒരു കേസ് പറയാം. ഈ നമ്മൾ വീടിനകത്തിരുന്ന് ഗെയിം കാണുമ്പോൾ നമുക്ക് ടി വിയിൽ കാണിച്ചു തരും ആക്ടിവിറ്റി ഏരിയയിലുള്ള ഗെയിം. ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങേര് നമ്മളെതിരെ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് എന്തോന്നാണ് ഇങ്ങേര് കളിക്കണേ ഈ ഫീലാണ്.
ഉം, ഉം, ഉം.
ഇതേ സാധനം നമ്മൾ ആക്ടിവിറ്റി ഏരിയയിൽ വേറൊരാളൊപ്പം ജിന്റോ ഗെയിം കളിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ചിരിക്കുക.
ഉം, മനസ്സിലായി.
ഞാൻ ജാസ്മിനും തമ്മിൽ തമ്മിൽ പറയുന്നത് ഷെടാ ഇതന്നെ ആയിരിക്കും ഇപ്പൊ പുറത്തു പോണേ, ഇയാളെ ഈ കാണിക്കണ കാണുമ്പോൾ ചിരിയല്ലേ വരിക, അതുകൊണ്ട് ഇഷ്ടം കൂടുകയല്ലേ ഉള്ളൂ.
കറക്റ്റ്. ഉം.
അങ്ങനെ പുറത്തുനിന്ന് ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ചിരിയാ തോന്നണേ. പക്ഷെ ആസ് എ ഗെയിമർ അതിനകത്ത് ഇരിക്കുമ്പോൾ പലപ്പോഴും ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ആവും.
ഉം, ഉം, ഉം.
ഉവ്വ്.
ഇയാളെന്താ ഇങ്ങനെ കാണിക്കുന്നത് ഇയാള്, ആ ഈ ഒരു സാധനം.
കാണിക്കുന്ന അതെ അതെ ഉം.
അപ്പൊ അത് ഡെഫിനറ്റ്ലി ഞാൻ പുറത്തുള്ളപ്പോഴും എനിക്കും ആ സാധനം ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ തന്നെ ഫീൽ ചെയ്തു. ഓക്കെ, ഈ നമ്മുടെ പെട്ടിയെടുത്ത സംഭവം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹോട്ടായിട്ട് പോകുന്നത് ഇപ്പൊ തന്നെ ലാലേട്ടന്റെ പ്രൊമോ ഒന്ന് കണ്ടുവേണമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു അഞ്ചിന് മുമ്പ് വന്ന പ്രൊമോ ആണ്. പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പത്ത് മുതൽ ഇരുപത് ലക്ഷം വരെ പെട്ടിയിൽ ഉൾപ്പെടുത്താൻ ആ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ ഇതെല്ലാം നശിപ്പിച്ച സായിയാണ് എന്ന് പറഞ്ഞില്ലെങ്കിലും ഇത് തന്നെയാണ് അർത്ഥം. അങ്ങനെ തോന്നിയോ? അല്ല, ആ ഗെയിമിനെ നശിപ്പിക്കണമെന്നുണ്ടായിരുന്നു.
ഞാൻ കൃത്യമായിട്ട് ഇത് ഒറ്റയടിക്ക് പോയി എടുത്ത സാധനമൊന്നുമല്ല.
ഉം. നേരത്തെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
നേരത്തെ ഞാനിത് പറഞ്ഞ് പറഞ്ഞ് ചോദിച്ച് പറഞ്ഞു പോകുന്ന ഒരു കാര്യം.
ഉം.
പലരും അവിടെ തമാശയ്ക്കാണെങ്കിലും പറയുമായിരുന്നു, പെട്ടി വരുമ്പോൾ എന്നെ പിടിച്ച് കെട്ടിടും, ഇല്ലെങ്കിൽ എന്നെ പിടിച്ച് പൂട്ടിടും, ഇത് പറയുമായിരുന്നു.
ഉം. ഉം. ഉവ്വ.
അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മനസ്സിനകത്ത് ഈ സാധനം കിടന്നാൽ മതി, ഇവര് പുറത്ത് പറയണ്ടേ, ഇത് ചുമ്മാ മനസ്സിലാ.
ഉം. അതെ, അല്ല അത് അത് പറയണം, അത് പറയണം.
ആ
പക്ഷെ നമ്മളെല്ലാം വിചാരിച്ചത് ഈ അഞ്ച് കഴിഞ്ഞ പിന്നെ ഏഴര വരും, ഏഴര കഴിഞ്ഞൊരു പത്ത് വരും, അതുവരെ കാത്തിരിക്കും എന്നുള്ളത്. പക്ഷെ ഒരു ഏഴര എത്തുമായിരുന്നെങ്കിൽ, ഞാൻ ഒരു എനിക്ക് മ- ഒരു ഗട്ട് ഫീലിംഗ് ആണ്, ഒരു ഏഴര ഒരു ഏഴര അല്ലെ എട്ട് ലക്ഷമാണ് വരുന്നതെങ്കിൽ ഇതേപോലെ ആപ്പിൾ കടിച്ച ഈ സംഭവം എടുക്കുമായിരുന്നു, പെട്ടി എടുക്കുമായിരുന്നു.
വേറെ ആരെങ്കിലും കൊണ്ടുവരുന്നത്
ഉറപ്പായിട്ടും കൊണ്ടുപോകും. ആരായിരിക്കും? അബി ആയിരിക്കോ, ശ്രീതു ആയിരിക്കോ, നന്ദന?
ഇല്ലല്ല. അബി ശ്രീ ശ്രീതു ചാൻസ് ഉണ്ട്, നന്ദു ഇല്ലല്ലോ അവിടെ.
ആ ആ സോറി, നന്ദന ഇല്ല. ഓക്കെ ഫൈൻ. ആ
ശ്രീതുവിന് ചാൻസ് ഉണ്ട്, ഋഷിക്ക് ചാൻസ് ഉണ്ട്. ഒരു പത്തിന്റെ മുകളിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി അർജുൻ.
ഉം, ഉം.
അഭിഷേക് സിജോ ഒന്നും
അവൻ അഭിഷേക് അഭിഷേക് ആളുടെ പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം ആണെങ്കിൽ എടുത്തോളാം, എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഭിഷേകും സിജോ ഒന്നും ഒരിക്കലും ഇല്ല.
എടുക്കില്ല. ആ ആ അൽത്താഫേ, എടാ നിനക്കൊന്നും ചോദിക്കാനില്ല സൈഡ് ചോദിക്കില്ല ചെയ്യണം.
യെസ്, ഇല്ല, ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
അതെ, ആ അൽത്താഫ് ബ്രോനെ പ്രത്യേകിച്ച് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇൻട്രോയിലൊന്നും അൽത്താഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ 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 ഇവന്റെ മാറ്റത്തിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ അമ്പരന്നിരിക്കുവായിരുന്നു.
അൽത്താഫ് ബ്രോ, അൽത്താഫ് ബ്രോ നിങ്ങളെല്ലാം ഫ്രണ്ട്സ് അല്ലേ?
എനിക്കത് വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. അത് ഇന്റർ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത മോശമായി.
ഏ, അല്ല, എനിക്ക് ഞാൻ
വളരെ മോശമാണ്
നിങ്ങൾ ഇങ്ങനെ
മനഃപൂർവ്വം ഞാൻ മനഃപൂർവ്വം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ എനിക്ക് അപ്പഴേ മനസ്സിലായി ഫോണിൽ കളിച്ചപ്പോഴേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വിട്ടുപോയല്ലോ.
സത്യം. ഇത്രയും വലിയ സെലിബ്രിറ്റി അൽത്താഫിനെ എന്തുകൊണ്ട് വിനു ബ്രോ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല?
അൽത്താഫ് ബ്രോ, അൽത്താഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല.
നിന്റെ മാറ്റത്തിൽ നീ എന്നെ മറന്നു കുട്ടാ
അല്ല, അതില്ല നമ്മള്
ഇല്ലേ?
അല്ല, ഇതാണ് കേട്ടോ സായി, ഒരു ഈ ഒരു കുട്ടിത്തമാണ് ഞാൻ സായിയിൽ ഏറ്റവും കൂടുതൽ കണ്ടത്.
മൊത്തം.
അല്ല, ഞാൻ സി ഞാൻ ഭയങ്കര മറ്റേ
വിഷമമായല്ലേ?
പണ്ടൊക്കെ
തകർന്നു തകർന്നു പോയി,
ചൂടെടുക്കുന്നു. ആ
എടീ, ബിഗ് ബോസിന് ഇത്രയധികം മാറ്റാനുള്ളൊരു ക- കഴിവുണ്ടോ?
ഞാൻ തകർന്നു ഞാൻ തകർന്നു പോയി.
അല്ല, ഭയങ്കര ശരിക്കും സത്യം സത്യം അല്ല, ഭയങ്കര മാറ്റം, ഭയങ്കര ഒരു- അല്ല, അല്ല ഞാൻ മാറ്റർ മാറ്റി നോക്കിയതാ, പക്ഷെ
പക്ഷെ നിങ്ങൾ മാറ്ററൊന്നും പോണ്ട, എന്തുകൊണ്ട് ഇവര് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല?
അത് മതി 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 മതി.
നടന്നില്ല. അല്ല, ഇത് അൽത്താഫ് നമ്മുടെ ചങ്കല്ലേ, അതിന് പ്രത്യേക ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല.
ഞാൻ അതെ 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 അപ്പൊ വേണ്ട,
ഓക്കെ,
പാവ അൽത്താഫ് കൊറേ അവിടെ ഇരുന്ന് മുറിയൊക്കെ ഇങ്ങനെ
ഇപ്പൊ എന്റെ പേര് പറ, ഇവരെന്താ എന്റെ പേര് പറയാത്ത?
ഞാ- ഞാനവിടെ സെൽഫി എടുക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ സെൽഫി എടുത്തു കഴിഞ്ഞാലേ ഉടനെ നമുക്ക് ഇവിടെ കാണുമല്ലോ.
ക്യൂടാണ് സാധനം, വിളിക്ക് വിളിക്ക് വിളിക്ക്
ഒരു പതുക്കെ കീ വെച്ച് ഇങ്ങനെ എടുത്തു.
അല്ല ഇല്ല ഇല്ല അല്ല, അത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ എന്താ വെച്ചാലേ സായി, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിൽ മൂന്ന് നാല് രണ്ട് മൂന്ന് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഇതിൽ ഒരു ഒരു പത്ത് ലക്ഷം ആളുകൾക്കെങ്കിലും കുറഞ്ഞ, ഞാൻ കുറഞ്ഞ വളരെ കുറഞ്ഞ കണക്കാണ് എടുക്കുന്നത്,
ചോദിക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ- ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അഞ്ച് സീസണിലായിട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ നൂറ് പേർക്ക് മാത്രമേ ഇതിനകത്തേക്ക് എത്തി, നൂറ് നൂറ്റി ഇരുപത് പേർക്ക് ചിലപ്പോൾ എത്താൻ കഴിഞ്ഞാണ്, അല്ലെങ്കിൽ നൂറ്റമ്പത് പേർക്ക് അകത്തേ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അത്രത്തോളം ആഗ്രഹിക്കുന്നൊരു വേദി ആത്മ സാംസ്കീ സ്വാംശീകരണത്തിന് മാത്രമായിട്ട് ഏ, സായി യൂസ് ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു ചതിയല്ലേ സത്യത്തിൽ?
ഉം.
ഒത്തിരി പേര് അതിനകത്ത് നിൽക്കുന്നവരോട്, അതായത് ഇതൊരു മത്സരത്തിന്റെ വേദി തന്നെയാണ് പറയുന്നേക്ക്, ഇതൊരു മത്സരത്തിന്റെ വേദി തന്നെയാണ്.
അല്ലെന്ന് അല്ല ഈ ആ ആ
അത് വോട്ടിട്ട ആളുകളെ സെലക്ട് ചെയ്യുന്നൊരു വേദി തന്നെയാണ്. അപ്പൊ അകത്ത് കയറുന്ന എനിക്ക് വോട്ട് വേണ്ട, എനിക്ക് വോട്ട് വേണ്ട, എനിക്ക് ഞാൻ കണ്ണനാവാൻ വേണ്ടി വന്നതാണെന്ന് പറയാനാണെങ്കിൽ ധ്യാനം കൂടെ പോയാൽ പോരായിരുന്നു.
ആ ഞാൻ അറ്റൻഡ് ചെയ്തത് ഇപ്പം ഞാൻ നമ്മൾ എഴുതിയിട്ടാണ് പരീക്ഷ പാസ്സാവുക.
ഉം.
സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ ടാഗിലൂടെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഉം.
ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്.
ഉം.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്കെന്ത് അച്ചീവ് ചെയ്യാന്നുള്ളതാണ് ഞാൻ നോക്കേണ്ടത്, അല്ലേ?
യെസ്.
ഞാൻ എൻ്റെ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചും അല്ലെങ്കിൽ എൻ്റെ ഫ്യൂച്ചർ, ഞാൻ പറഞ്ഞു നൂറ് ദിവസത്തിനല്ല എനിക്ക് ബിഗ് ബോസ്, ഇനി ലൈഫ് ലോങ് ആണ് ബിഗ് ബോസ്.
ഉം.
എനിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ചുമ്മാ ഇരുന്ന് നൂറ് ദിവസം കഴിഞ്ഞിട്ട് ബാബു എന്ന് പോയിട്ട് ഒരു കാര്യമില്ല.
ഉം.
ഇനി ലൈഫ് ലോങ് എന്ത് കിട്ടും? ഒരു കപ്പോ പൈസയോ ലൈഫ് ലോങ് നിൽക്കുമോ?
ഇല്ല.
ഇല്ല. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ മരണം വരെ ഞാൻ ആ വ്യക്തിയായിട്ട് നിൽക്കും. എനിക്ക് അതായിരുന്നു എൻ്റെ ഒരു ആവശ്യം. ഞാനത് കൃത്യമായിട്ട് എനിക്ക് എൻ്റെ മേൽ തന്നെയുള്ളൊരു വിശ്വാസം കൂടുക, ഒരു ഇമ്പാക്ട്.
ഒ- ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളായിരുന്നു.
ഇപ്പം ഈ പറഞ്ഞത് ധ്യാനത്തിന് ചെല്ലുക എന്ന് പറഞ്ഞു.
ഉം.
ഉം.
ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു സ്ട്രിങ്സും ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഈ ധ്യാനത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്.
ഉം.
അത് പറ്റും. അല്ലെങ്കിൽ എന്നെ പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കെട്ടിട്ടുണ്ട്
ഉം.
ഉം.
ധ്യാനം ചെയ്യിക്കണം.
ഉം.
ഇത് ഞാനായിട്ട് കയറി കൊടുക്കുകയാണ്. പുറം ലോകത്തിനായിട്ടൊരു ബന്ധമില്ല, ഫോണില്ല, ആരെയും വിളിക്കാൻ പറ്റില്ല, ഒരു ഹെൽപ്പ് ചോദിക്കാൻ പറ്റില്ല. നമ്മളായിട്ട് ആ സിറ്റുവേഷനിൽ പോയി ചാടി. ഇതും ധ്യാനമാണ്.
ഉം.
ഇത് എൻഡ് ഓഫ് the day ഇത് ധ്യാനമാണ്.
അപ്പൊ ഒരു ആത്മ സാംശീകരണം തന്നെയാണ് ഉദ്ദേശിച്ചത്
ആ ഇനി ഞാൻ
നടന്നിരിക്കും നടന്നിരിക്കുന്നത്.
ബിഗ് ബോസ് കൊണ്ട്, അല്ലേ?
ഇനി ഞാനൊരു കേസ് പറയാം. ഈ വന്ന കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് എനിക്ക് പറ്റുന്നവര് ഈ ആളെ കണ്ട് ചെയ്യുന്നവർ ചെയ്താൽ മതി.
ഉം, ഉം, ഉം.
ഞാൻ അവിടെ നിന്ന് ഞാൻ ഈവൻ പറഞ്ഞൊരു കേസാന്ന് ഓർമ്മ, ഈ സിജോവിൻ്റെ വോട്ടുകൾ വരുമോ എന്നുള്ളൊരു പേടി കൂടി ഉണ്ടായിരുന്നു അന്ന്.
ഉം.
കാരണം സിജോ പുറത്തും ഞാനകത്തും. ഞാൻ അന്ന് പറഞ്ഞൊരു കേസുണ്ട്, നിങ്ങൾക്ക് ഇടുവായിരുന്നെങ്കിൽ എന്നെ സിജോനെ ഒപ്പടായിരുന്നു.
പക്ഷെ അത് പറഞ്ഞു പലരും. കാരണം ആ, ഇപ്പം നിങ്ങൾ സായി എന്ന് പറയുന്ന വ്യക്തി ആ, ഈ പറഞ്ഞ പോലെ ആ, ഇതിനകത്ത് വന്നപ്പോൾ ലിസ്റ്റിൽ വന്നപ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പറഞ്ഞു, സിജോയുടെ ഫാൻസ് വരെ പറയുന്നുണ്ട് നമുക്ക് സായിക്ക് വോട്ട് ചെയ്യാം.
അത് അങ്ങനെ തന്നെയായിരുന്നു.
കാരണം അത് അങ്ങനെ തന്നെയാണ് പോയത്. കാരണം ആ ഒരു ആ ഒരു ട്രെൻഡിൽ തന്നെയാണ് സായി പോയിക്കൊണ്ടത്. പക്ഷെ സായില് ബിഗ് ബോസിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, ഇനി സായി രാജാവാകും എന്നുള്ളൊരു പ്രതീക്ഷ വരെ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും കോണ്ടന്റ് ഉള്ള ആളാണ് താങ്കൾ. അത് പെട്ടി എടുത്തോണ്ട് പോയിട്ട് അതിനെ ഒരു പൂജ്യമാക്കി കളഞ്ഞു എന്നൊരു ഫീല്. കാരണം സായിക്ക് നിൽക്കാമായിരുന്നു, സായിച്ചും കൂടെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ. കാരണം അതിനകത്തൊരു ഫൺ എലമെന്റ് ആഡ് ചെയ്യുന്ന ഒരാളാണ് സായി. അത് മാത്രമല്ല സായിയുടെ ചില ചോ- സായി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് ചോദിക്കട്ടെ, ആരുടെ ചോദിച്ചാലും സായി കൂളാണ്. സായി ആണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അതായത് ഔട്ട് ആവാനുള്ള വോട്ട് കിട്ടുന്നത് സായി എഴുന്നേക്കും ഫസ്റ്റ്. അത്രയും കൂളായിട്ടാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ബെനിഫിറ്റ് ഇപ്പൊ ഇന്നത്തെ ഇപ്പൊ സായി തന്നെ പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടുപേരെ മാത്രമാണ് ലോകം ഓർക്കുന്നത്. ഒന്ന് കപ്പടിച്ചവനെയും രണ്ട് പെട്ടിയെടുത്തവനെയും. സോ പെട്ടിയടി എടുത്തവൻ ഉൾപ്പെടെ നമ്മുടെ കൂടെ ഉണ്ട്. കപ്പടിക്കുന്ന ആരാ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും Sai bro, thank you for your wonderful interview.
Thank you.
We love you. Thank you. Bye.
Bye.